ഈ വർക്കൗട്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ് ഈ പീരീഡ് സമയത്ത് വർക്കൗട്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീകളിൽ എല്ലാവർക്കും ഈ ഒരു പീരീഡ് സമയത്തുള്ള സിംറ്റംസ് വളരെ ഡിഫറെന്റ് ആണ്. ചിലർക്ക് ഓവർഫ്ലോ, അതേപോലെ vomiting, headache, frustration, mood swing എല്ലാം വളരെ ഡിഫറെന്റ് ആണ്. ഇതിൽ പഠനങ്ങൾ പറയുന്നത് ഇരുപത് മുപ്പത് ശതമാനം ആളുകൾക്കും ഇത്തരം സിംറ്റംസ് ഇല്ലാത്ത ആളുകളുണ്ട്. എനിക്ക് ലേഡീസ് ക്ലയൻസ് ഉണ്ട്. അത് അവരെല്ലാവരും ഈ ഒരു പീരീഡ് സമയത്തും വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണ്. ഭയങ്കര ഡിസിപ്ലിൻഡ് ആണ് കേട്ടോ എല്ലാവരും. അവരെ പൊക്കി പറയില്ല, അവരെല്ലാവരും ഭയങ്കര ഡിസിപ്ലിൻഡ് ആണ്. ഈ ഒരു പീരീഡ് സമയത്ത് എൻ്റെ അടുത്ത് വരും, എന്നിട്ട് എന്നോട് പറയും ഇങ്ങനെ മിഥുൻ ഇങ്ങനെ പീരീഡ്സ് ആണ്. അപ്പോൾ ഞാൻ അന്ന് ലോ ഇന്റൻസിറ്റി വർക്കൗട്ടാണ് അവർക്ക് കൊടുക്കാറ്. അവർ അത്യാവശ്യം നല്ല ഹാർഡ് ഇന്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ പീരീഡ് സമയത്ത് ബോഡി കുറച്ച് ടയേർഡ് ആയിരിക്കും. ആ ടയേർഡ് ആയിരിക്കും, മെന്റലി കുറച്ച് ഡൗൺ ആയിരിക്കും. ആ സമയത്ത് നമ്മൾ ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാൻ വരും. അതുകൊണ്ട് അന്ന് ലോ ഇന്റൻസിറ്റി വർക്കൗട്ടുകളും അതിനുശേഷം മൈക്രോ മാക്രോ അടങ്ങിയ അത്യാവശ്യം നല്ല ഫുഡുകൾ കഴിക്കാൻ വേണ്ടി പറയും. വാട്ടറും ടേക്ക് ചെയ്തിട്ട് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ പറയും. ഈ ഒരു പീരീഡ്സ് എന്നുള്ളത് നിങ്ങളെ ഒരു വർക്കൗട്ടിനെ റെസ്റ്റ് ചെയ്യുന്ന ഒന്നാവരുത്.